Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കരുവേലിപ്പടി ടാഗോർ ലൈബ്രറിയിൽ ലഹരി വിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചു. കരുവേലിപ്പടി ടാഗോർ ലൈബ്രറിയിൽ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചു. പ്രീത സജ്കുമാറിന്റെ കവിതാ ആലാപനത്തോട് ആരംഭിച്ച യോഗം പത്താം ഡിവിഷൻ കൗൺസിലർ ബാസ്റ്റിൻ ബാബു ഉദ്ഘാടനം ചെയ്തു.
ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഒരു ഡ്യൂക്ക് ബൈക്കിൽ രണ്ട് പയ്യന്മാർ വരുന്നു. ആ പയ്യൻ ജസ്റ്റ് എന്റെ കാറിന്റെ നേരെ ഓപ്പോസിറ്റ് വണ്ടി നിർത്തി. ബാക്കിലിരിക്കുന്ന പയ്യൻ ഇറങ്ങി വന്നു. നേരെ ആ പെൺകുട്ടികളുടെ അടുത്തേക്ക് വന്നു. അവൻ പോക്കറ്റിൽ നിന്ന് ഒരു പൊതിയെടുത്ത് പെൺകുട്ടികൾക്ക് കൊടുത്തു. ഒരു കുട്ടി അത് വാങ്ങി. വേറെ കഥയൊന്നും പറയാൻ നിന്നില്ല.
ലൈബ്രറി പ്രസിഡന്റ് എം ആർ ശശി അധ്യക്ഷത വഹിച്ചു. തോപ്പുംപടി സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ പി കെ ഷാബി മുഖ്യ പ്രഭാഷണം നടത്തി.
മറ്റെല്ലാ കാര്യങ്ങളും നിങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് പഠനത്തിലേക്ക് വരണം, എന്നിട്ട് അത് ലഹരിയാക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ ടീച്ചേഴ്സിന് ക്ലാസ് എടുത്തു. ടീച്ചർമാരോട് ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾക്കും ഭാര്യയും ഭർത്താവും മക്കളും ഒക്കെ ഉള്ളതാണ്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചോളം കുട്ടികൾ പത്ത് മണിക്ക് സ്കൂളിൽ വന്ന് നിങ്ങൾ അധ്യാപനം തുടങ്ങിക്കഴിഞ്ഞാൽ.
ആൽക്കഹോളിക് അനോണിമസ് കൂട്ടായ്മ അംഗമായ മുരളീധരൻ സംസാരിച്ചു. ലൈബ്രറി സെക്രട്ടറി സി എസ് Joseph സ്വാഗതവും പി പി ജയപ്രകാശ് നന്ദിയും പറഞ്ഞു.
ലഹരിക്ക് അടിമപ്പെട്ട ഒരു മകൻ സ്വന്തം അമ്മയെ ദാരുണമായി കൊലപ്പെടുത്തിയ ഒരു കേസുമായിട്ടാണ് ന്യൂസുകളെല്ലാം പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾക്ക് മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ പോലീസും സാധാരണ സമൂഹവും എല്ലാം നിരന്തരമായിട്ട് പ്രവർത്തിക്കുന്നുവെങ്കിലും.
News bureau, Mattancherry.